കരുനാഗപ്പള്ളി പൗരാണിക കേരളത്തിന്റെ ചരിത്ര ഏടുകളിൽ മാർത്തയായി പരിശോഭിച്ച് അറബിക്കടലിന്റെയും അഷ്ടമുടി കായലിന്റെയും അതിരു പങ്കിടുന്ന സാംസ്കാരിക ഗരിമയുടെ ഈറ്റില്ലമായ തീരനഗരം. എഴുതപ്പെട്ട ചരിത്രത്തിന് മുൻപ് തന്നെ അറബിക്കടലിന്റെ ഓളപ്പരപ്പുകൾ താണ്ടി വൈദേശിക വണിക്കുകൾ കച്ചവടത്തിനായി വന്നണഞ്ഞ ചരിത്ര നഗരം. ദേശിംഗനാടിന്റെ വാണിജ്യ തലസ്ഥാനമാണ് കരുനാഗപ്പള്ളി. സമ്പന്നമായൊരു സാംസ്കാരിക പൈതൃകത്തിന്റെ തിരുശേഷിപ്പുകളുമായി കേരളീയ നവോത്ഥാനത്തിന്റെ ഉൾച്ചൂരേറ്റുവാങ്ങിയ ഈ മണ്ണ് കാർഷിക സംസ്കൃതിയുടെ തേക്കുപാട്ടുകളും വാണിജ്യ പെരുമയുടെ പൂരക്കാഴ്ചകൾക്കും കലയുടെ തുടിതാളങ്ങളും ഇടകലർന്നൊഴുകിയ ഓണാട്ടുകരയുടെ ജീവന സംഗീതമാണ് കരുനാഗപ്പള്ളി. ആ കരുനാഗപ്പള്ളിയിൽ നിന്നും സൗദി അറേബ്യയുടെ മണലാരണ്യ ജീവിതത്തിലേക്ക് കുടിയേറിയ റിയാദിന്റെ വിവിധയിടങ്ങളിൽ താമസിക്കുന്ന കരുനാഗപ്പള്ളി നിവാസികളുടെ കൂട്ടായ്മയായി 2005-ൽ പിറവികൊണ്ട മൈത്രി അനസ്യൂതമായ കാരുണ്യത്തിന്റെ കർമ്മവഴികളിലൂടെ മണലാരണ്യത്തിൽ കനിവിന്റെ മരുപ്പച്ചകൾ തീർത്ത കൂട്ടായ്മയായി ഇന്നു മാറി. ആയിരക്കണക്കിന് മനുഷ്യർക്കാണ് സാന്ത്വനത്തിന്റെ സ്നാനഘട്ടങ്ങൾ മൈത്രി ഒരുക്കിയിട്ടുള്ളത്. മൈത്രി അടിസ്ഥാനപരമായി കരുനാഗപ്പള്ളി പ്രദേശക്കാരുടെ കൂട്ടായ്മയാണെങ്കിലും മൈത്രിയുടെ സേവന വഴികൾ കാലദേശങ്ങൾക്കതീതമായി സർവരിലേക്കും ഒഴുകിയെത്തിയിട്ടുണ്ട്. ഏകദേശം 3 കോടിയിലധികം രൂപയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് മൈത്രി ഇതിനോടകം നേതൃത്വം നൽകിയത്. സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് കീർത്തീകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. 200 ക്യാൻസർ രോഗികൾക്ക് 10,000 രൂപ വെച്ച് നൽകുവാനെടുത്ത തീരുമാനമാണ് മൈത്രിക്ക് ഈ സുദിനത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള സന്തോഷ വാർത്ത. സഹജാത സ്നേഹത്തിന്റെയും സഹജാത സേവനത്തിന്റെയും വസന്തങ്ങൾ വിരിയിച്ചുകൊണ്ട് ഈ പ്രവാസ ഭൂമിയിൽ നിന്ന് ജനിച്ച മണ്ണിനോട് ഓരോ നിമിഷവും ആത്മബന്ധം പുലർത്തുകയാണ് മൈത്രി. റിയാദ് ആസ്ഥാനമായി നടന്ന മൈത്രിയുടെ വിവിധ പരിപാടികളിലേക്കായി നിരവധി രാഷ്ട്രീയ സാംസ്കാരിക നായകന്മാർ മൈത്രിയുടെ അതിഥികളായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ വേദികളിലൂടെ നിരവധി കലാകാരന്മാർ പ്രശസ്തിയുടെ പടവുകളിലേക്ക് കയറിയിട്ടുണ്ട്. മലയാളത്തിന്റെ മഹാകവി കുമാരനാശാൻ ചണ്ഡാല ഭിക്ഷുകിയിൽ കുറിച്ചിട്ട വരികൾ ഇങ്ങനെയാണ്: അമ്മതൻ നെഞ്ഞു ഞരമ്പിൽ തങ്ങും ചെമ്മേ, ചെഞ്ചോരയെ തന്നെ അമ്മിഞ്ഞ തൂവമൃതാക്കും മൈത്രി. അതെ, അമ്മിഞ്ഞ പാൽ പോലെ കളങ്കമറ്റ വിശുദ്ധമായ സ്നേഹത്തിന്റെ കാരുണ്യ കേദാരമാണ് മൈത്രി. കാലം ഹൃദയത്തിലിടുന്ന അറേബ്യൻ മണലാരണ്യത്തിലെ കാരുണ്യത്തിന്റെ നിർമ്മലമായ ഈ കൂട്ടായ്മയുടെ കാരുണ്യഹസ്തത്തിലേക്ക് ഏവർക്കും സ്വാഗതം.